ഇത് മുഖത്ത് തേക്കാനൊരു സാധനം എടുത്താട്ടോ. ഇത് കുറച്ച് തേങ്ങയാണ്. ഇതിൻ്റെ പാല് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അവനവൻ്റെ മുഖത്ത് തേക്കാൻ പാകത്തിന് എത്രയോ മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരുപാട് തേങ്ങ വേസ്റ്റാക്കി കളയണ്ട. ഇനി തേങ്ങ പിഴിഞ്ഞാൽ പാല് കിട്ടത്തില്ലെങ്കിൽ ശകലം വെള്ളം ഒന്ന് തളിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. ഓക്കേ, ഇതിലേക്ക് നമുക്ക് ചേർക്കണം രണ്ടേ രണ്ട് സാധനം മാത്രം മതി. ഇതിലേക്ക് നമുക്കിത് അരിപ്പൊടിയാണ് കുറച്ചിട്ട് കൊടുക്കുക. ഒരു പേസ്റ്റ് രൂപത്തിൽ കുറച്ച് പാലും കൂടെ ഞാൻ പിഴിഞ്ഞ് ചേർത്തിട്ടോ. അതിനകത്തേക്ക് തുള്ളി വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ആ തേങ്ങയുടെ ശകലം പീര അതിനകത്ത് കിടന്ന് നോക്കുന്ന കുഴപ്പമില്ല, വേണമെങ്കിൽ അരിച്ചെടുക്കാന്നുള്ളൂ കേട്ടോ. അരിച്ചെടുത്തില്ലെങ്കിൽ തേങ്ങാ പീര അതിനകത്ത് കിടന്നാലും നല്ല എണ്ണമയമല്ലേ. പൊടി ചേർത്തേക്കാം. കുറുകിയൊരു രൂപത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് തേക്കണ കാണിച്ചു തരാം. മുഖം നല്ലപോലെ കഴുകണം ആദ്യം. ഉണങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം കൊണ്ട് വേണം കേട്ടോ മുഖം കഴുകാനായിട്ട്. ഞാനൊന്ന് കഴുകിയിട്ട് വരാവേ. കഴുകിയിട്ട് വന്നാ കേട്ടോ. മുഖം തുടയ്ക്കണതിന് മുമ്പ് നിങ്ങളെ കാണിച്ചതാണ്. ഇത് നല്ലതാണ്, എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. കുറേ നല്ല വ്യത്യാസമല്ലേ, എന്ത് ചെയ്യാൻ പറ്റിയ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഫേസ് പാക്ക്. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അരിപ്പൊടിയും തേങ്ങാപ്പാലും മാത്രം മതി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.